ചേട്ടനെപ്പോഴും ഇ എം ഐക്കാണല്ലേ സാധനങ്ങൾ എടുക്കുന്നത്? ക്രെഡിറ്റ് സ്കോറൊക്കെ കൂടിയിട്ടുണ്ട് കേട്ടോ. നമ്മളൊക്കെ സാധാരണക്കാരനല്ലേ ചേട്ടാ. ഒരു ഇ എം ഐ തീരുമ്പോൾ അടുത്തത്, അത് തീരുമ്പോൾ അടുത്ത ഇ എം ഐ. അല്ലാതെ ഇതൊക്കെ റെഡി ക്യാഷ് കൊടുത്ത് മേടിക്കാൻ നമ്മളെ കൊണ്ടാവുമോ? അതും ശരിയാ. എന്നാ ശരി ശരി. ആശാനെ ഇതടിക്കട്ടെ. എടാ മോനെ, അവനല്ലേ ഇപ്പം പറഞ്ഞത് ഈ ഇ എം ഐ തീരുമ്പോൾ അടുത്ത ഇ എം ഐ, അത് തീരുമ്പോൾ അടുത്ത ഇ എം ഐ എന്നൊക്കെ. ഇങ്ങനെയുള്ളവന്മാരെ ഊറ്റാൻ നിന്നാലേ നമ്മളെ ഷഡ്ഡിയാ കയറുന്നു. ആശാനല്ലേ പറഞ്ഞ ഈ മാസം ഐഫോൺ സെറ്റാക്കി തരാമെന്ന്? പെടക്കല്ലടാ, ഈ മാസം ആരെങ്കിലുമൊക്കെ വലയെ കുടുങ്ങും. ഇ എം ഐ ഒക്കെ നീ കറക്റ്റായിട്ട് അടയ്ക്കുമോ? ആശാൻ സാലറി കറക്റ്റായിട്ട് ഇ എം ഐ കറക്റ്റായിട്ട് പോവും ആശാൻ. എന്താ ഏട്ടാ? ആടാ മോനൊരു ആറ് മാസം മുമ്പാന്ന് തോന്നുന്നു ഒരു വാഷിംഗ് മെഷീൻ ഞാൻ ഇവിടുന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. വാഷിംഗ് മെഷീൻ എന്ത് പറ്റി? അതൊക്കെ നന്നായിട്ട് ഓടുന്നുണ്ട്. നാല് മാസം മുമ്പ് അടവ് തീർത്തതാണ്. പക്ഷെ ഇത് ഇന്ന് രാവിലെ ഈ ലോണുകാർ വിളിച്ചിട്ടേ ഒരു അടവ് തെറ്റിയിട്ടുണ്ട്, അത് അടയ്ക്കാൻ പറഞ്ഞു. ചേട്ടാ ഇത് ചെക്ക് ചെയ്യാൻ ഒരു മണിക്കൂർ സമയമെടുക്കും, ചേട്ടനവിടെ വെയിറ്റ് ചെയ്തു. എടാ മോനെ, ഏതെങ്കിലും ഇ എം ഐ പെൻഡിങ് ആയിട്ടുണ്ടോ? അതിപ്പോൾ ചെക്ക് ചെയ്യാം. ആശാനെ ഒരു ഇ എം ഐ പെൻഡിങ്ങാണ് കാണിക്കുന്നത്. എവിടെ നോക്കിയിട്ടാടാ നീയൊക്കെ? മര്യാദക്ക് കക്കാനെങ്കിലും പഠിക്ക്, ക്ലിയർ ചെയ്യടാ. ആ ഇവനെ കൊണ്ടൊക്കെ ഇപ്പം ശരിയാക്കി തരാം. ആശാനെ ക്ലിയർ ചെയ്തു, വേറെ ഒന്നുമില്ലല്ലോ? ഇല്ല, സെറ്റാ. ചേട്ടാ ഇതേ ഒരു ടെക്നിക്കൽ മിസ്റ്റേക്ക് ആയിരുന്നു, ക്ലിയർ ചെയ്തിട്ടുണ്ട്.
അങ്ങനെ വരാനേ വഴിയുള്ളൂ. ഞാനും വിചാരിച്ചതിപ്പോൾ എവിടുന്നാ.
ഇപ്പം എല്ലാം ഓക്കെ അല്ലേ? ശരി എന്നാ.
അപ്പം നീ വരുന്നില്ലേ?
എന്താ?
നിന്നെ കൊണ്ടുപോകാനല്ലേ ഞാൻ വന്നത്. അപ്പം നീ വരുന്നില്ല എന്ന് പറഞ്ഞാൽ.
ആശാനെ എൻ്റെ ഐഫോൺ. പോലീസാണോ?
കള്ളനാ.
ഉപഭോക്താക്കളുടെ പേരിൽ അവരറിയാതെ സ്ഥാപന ഉടമ വായ്പ എടുത്തതായി പരാതി.
വാഷിംഗ് മെഷീൻ എടുക്കാൻ പോയിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ കെ വൈ സി ഡീറ്റെയിൽസ് എല്ലാം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതേ തുടർന്ന് ഇപ്പം ആ, കഴിഞ്ഞ ജൂലൈയിൽ പുള്ളി ഞങ്ങളുടെ ഡീറ്റെയിൽസ് ഉപയോഗിച്ച് ആ, മറ്റൊരാളുടെ ഫോൺ നമ്പറിൽ പുതിയൊരു ബജാജിന്റെ കാർഡ് എടുക്കുകയും അത് വെച്ച് ലോൺ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. തൊണ്ണൂറ്റി എട്ടായിരം രൂപയോളം എടുത്തിട്ടുണ്ട്. ഇത് ഞങ്ങൾ അറിയുന്നേ ഇല്ല. കഴിഞ്ഞ മാസം വരെ കൃത്യമായിട്ട് ഇ എം ഐ അടച്ചിരുന്നത് കൊണ്ട് ഞങ്ങൾ അറിയുന്നേ ഇല്ല. പക്ഷേ ഈ മാസം അടവ് മുടങ്ങിയപ്പം ബജാജുകാർ ഞങ്ങളെ നേരിട്ട് കോൺടാക്ട് ചെയ്യുമ്പോഴാണ് ഇങ്ങനെ ഒരു തട്ട് ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെന്ന് ഞങ്ങൾ അറിയുന്നത്.